ഭാഷയുടെ അതിർവരമ്പുകളില്ലാതെ പൊന്നാനിയിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ നിറപ്പൊലിമയോടെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ponnani പള്ളപ്രത്ത് വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷങ്ങൾ നടന്നത്.
हमारा भारत आगे बढ़ेगा तो बढ़ेगा, लेकिन हम लोग सोचेगा ऊपर से आने का टाइम हम लोग खाली हाथ से आया, जाने का टाइम हम लोग खाली हाथ से भी जाएगा, तो फिर इधर जश्न बनाने के क्या ज़रूरत है। लेकिन साथियों, ये सच्चाई नहीं है, ये सच्चाई है जो हम लोग इधर आया है, हम लोग ये देश के लिए बराबर है, इसीलिए ऊपर वाला ने हम लोग को ये देश में भेजा है, इसका सुरक्षित रखने का हम लोग का जिम्मेदारी है। इसलिए हमारा देश का एक प्रधानमंत्री कहा था, ये भारत कोई भूमि का टुकड़ा नहीं है, ये भारत कोई भूमि का टुकड़ा नहीं है, एक जीता जागता राष्ट्र पुरुष है। ये बंधन का धरती है, ये अभिनंदन का धरती है, इसका नदी नदी हमारे लिए।
ഇന്ത്യ എന്ന ഒരൊറ്റ ആശയത്തിനു മുന്നിൽ ഭാഷയുടെ വേർതിരിവോ സംസ്ഥാനങ്ങളുടെ അതിർവരമ്പോ ഇല്ലാതെയാണ് എല്ലാ സ്വാതന്ത്ര്യദിനവും അത്യാവേശപൂർവ്വം പൊന്നാനിയിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ആഘോഷിക്കാറുള്ളത്. വിവിധ തൊഴിലെടുക്കാനായി പൊന്നാനിയിലെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളികൾ എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് വർണ്ണാഭമായ ആഘോഷ പരിപാടികളാണ് നടത്താറുള്ളത്. തങ്ങളുടെ പൂർവികർ അനുഭവിച്ച സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ ചൂടും ചൂരും മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആഘോഷങ്ങൾ ഉത്സാഹപൂർവ്വം സംഘടിപ്പിക്കുന്നത്. ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 30-ഓളം പേരാണ് ponnani പള്ളപ്രത്ത് എല്ലാ വർഷവും സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി ponnani നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ ദിലീപ് കുമാർ പതാക ഉയർത്തി.
वंदे मातरम, ആഗസ്റ്റ് 15 ജിന്ദാബാദ്, ആഗസ്റ്റ് 15 ജിന്ദാബാദ്।
വാർഡ് കൗൺസിലർ VP Suresh, ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്നിവർ സംബന്ധിച്ചു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.